ഹലോ ഗായ്സ്, എവിടെ ഇരിക്കും എല്ലാവരും? സോ ഇന്ന് നമ്മളുള്ളത് ഉമ്മാൻ്റെ വീട്ടിലാണ്, പീക്കിരാളപ്പം. എടാ എന്തേലും ഒന്ന് പറയടാ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത് കേട്ടോ. ഓക്കെ, എൻ്റെ പേരെന്താ?
മുഹമ്മദ് ഷിബിലി.
മുഹമ്മദ് ഷിബിലി. ഇതൊക്കെ എന്താടാ ഞാൻ ആദ്യമായിട്ട് ഈ പേരൊക്കെ കേൾക്കണത്. റാസിക്കുട്ടൻ്റെ പേരെന്താ? കൊന്ത്രവല്ല് കാട്ടാനല്ല പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞ പേരല്ലേ?
എടാ
റസ്മിൻ.
എടാ റാസി, എന്റെ പെരീന്ന് വിളിച്ചിട്ട് പേരല്ല, സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പേരെത്താ?
പറയില്ല. ഞാൻ വരാം.
ആ ഓക്കെ ഓക്കെ, റസ്മിൽ. അപ്പം അടുത്തത് പറയൂ.
പേരില്ല. അമീൻ.
അമീൻ. ഓക്കെ, നമുക്കെല്ലാം ഇവിടെ പോയിച്ചാ മതി. അടുത്ത കുട്ടിന്റെ പേരെത്താ? മോനുകുട്ടന്റെ പേരെത്താ? എന്തി ലൈലേ പറ. എന്താ യാനിയോ? ലൈല മുഹമ്മദോ? ആ ലയ മുഹമ്മദ്. Okay okay. അടുത്ത അജുവിന്റെ പേരെത്താ?
പേര് പറഞ്ഞു കാക്കച്ചി കൊത്തിക്കൊണ്ടേ.
ചിരിച്ചാ മാത്രല്ല പറ.
ചിരിച്ചാ മാത്രമില്ലേ?
ഇല്ല.
ഇനി എങ്ങനെ ചിരിപ്പിച്ചു എനിക്കറിയില്ല.
അന്റെ പേരെന്താ?
എന്റെ താജിബ പറഞ്ഞില്ലേ?
അജല്ലാതെ സ്കൂളിൽ വിളിക്കുന്ന പേര്?
റസീനി.
റസീൻ. ലിബൂട്ടിന്റെ പേരെന്താ? ലിബു. ലസ്മീൻ. ഓക്കെ. ഇവിടെ ഇത് പിന്നെ നമ്മളു പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ മോളൂഷിന്റെ പേരെത്താ? മോളൂഷിന്റെ പേരെത്താ? അയ്യോ അല്ലാ, എന്തോ പേര് കുട്ടനമായോ? അന്റെ പേരെത്താ?
റുബി.
ഷുബിയോ? ജിബിയോ? ചോദിച്ചു മേടിച്ചു. ശരിക്കും പേരെന്താ? അത് വേണ്ട, പറയ്. നമ്മൾ സ്കിപ്പ് ചെയ്തിരിക്കുന്നു. അടുത്തത് ഷസ്മീന.
ഷസ്മിന.
മാഷാ ഒരു തെങ്കിലും മര്യാദക്ക് നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. കൺഗ്രാചുലേഷൻസ്. അടുത്ത പ്രാവശ്യം നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. Keep it up. ആ ഷിബി ഉണ്ട്. ഷിബി നമ്മളെ പേര് എല്ലായിടത്തും മാന്യമായ രീതിയിൽ പറഞ്ഞതാണ് നമ്മുടെ ഷിബി കുട്ടൻ.
അപ്പം ബാക്കിയുള്ളവരൊക്കെ ആരോ ശേ ഓലങ്ങോട്ട് കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്. സോ ഇനി നിങ്ങൾക്ക് എൻ്റെ ചാനലിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ബാബുസ് വ്ളോഗറെ പറ്റി
ഞങ്ങൾ കമന്റും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യും.
കമന്റ് ചെയ്യല്ലേ ജി? കമ്മിറ്റഡ് ആണോ ജി? ശേ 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 സ്ലാങ് മാറിപ്പോയി ഗൈസ്. റാസിയെ, എനിക്ക് വ്ളോഗിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്ളോഗ് ഏതാ?
അന്റെ മകനെ
ഈ ചോദ്യത്തിനൊരു പ്രസക്തി ഇല്ല കേട്ടോ ഇവിടെ ഒന്നും.
ഞാൻ പറഞ്ഞുതരാം.
ആ
ഇവരെ ഒരു മുട്ട പപ്സുന്ന പോലെ അതിന്റെ പകരം അതാണ് പറയുന്നത്.
ആ മുട്ട പപ്സിന്റെ വ്ളോഗോ? അന്ന നാളെ മുട്ട പപ്സ് വാങ്ങി കൊടുത്തതിന് അതല്ലേ അന്ന് നിന്നല്ലേ ഈ പല്ലിങ്ങനെ ആയത്? അയ്യോ കടിച്ചു. മോനുകുട്ടാ, എന്റെ വർത്താനം
നല്ല വർത്താനം പറയും. നല്ല വർത്താനം,
എങ്ങനെ പറഞ്ഞ കേക്കണില്ല. പറഞ്ഞ
നല്ല വർത്താനം, നല്ല വർത്താനം.
മൈക്ക് പഠിച്ചു പറ. നല്ല വർത്താനം. അപ്പം ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാണ്ടോ? പറ. ഓക്കെ ഓക്കെ പറ. പൊന്നൂസ് നമുക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാണ്. നിൽക്കാനില്ല, ഒരു മിനിറ്റ്.
എന്തോ ആയല്ലോ.
ഹോട്ട്സ്പോട്ട് ഓണാക്കും. ഹോട്ട്സ്പോട്ട് ഓണാണല്ലോ മുത്തേ. ആ പറ പറ. ഓരോരുത്തർ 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 ഓരോരുത്തർ. ഓക്കെ ഓക്കെ.
മട്ടനല്ല, മട്ടനുമല്ല, തേങ്ങയാണ്. പിന്നെ ഐഫോണാണ്.
ഇത് നമ്മൾ പ്രസക്തി ഇല്ല. ആ ആ പറ.
ശിവുട്ടെ തേങ്ങ ഇട്ടു ബാബൂസ്.
ആ വേണ്ട, അടുത്ത പറ.
ഞാനും നീയുള്ള ബ്ലോഗ്.
ഗൈസ് ഗൈസ് ഗൈസ്, എല്ലാവരും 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 ശബ്ദം എന്നാ ഒരു കാര്യം പറഞ്ഞുതരാം. പൊന്നൂസ് ഞമ്മക്ക് ഒരു ഒന്നൊന്നര പണി തന്നിരുന്നു. എന്താണെന്നൊന്ന് വിശദീകരിച്ചു തരാം. നമ്മളെ വ്ളോഗിൽ മലപ്പുറത്തേക്ക് പോയൊരു വ്ളോഗുണ്ട്. പാലത്തുമ്പോ നിന്ന് പറഞ്ഞു തരാം. ഞങ്ങൾ പാലം കാണാൻ വേണ്ടി പോയി മലപ്പുറം ഉമ്മാൻ്റെ അൻസത്തിൻ്റെ വീട്ടിലേക്ക്. അതിൽ ഓളെ ഞങ്ങൾ പാലം കാണിച്ചെന്നിട്ട് പാലം ഇങ്ങനെ പകുതി ഇങ്ങനെ എത്തി കയറി കൊണ്ട് ഇങ്ങനെ നിൽക്കേനി. അപ്പോൾ പറഞ്ഞു ഈ പാലത്തു നിന്ന് അഞ്ചാൾ ചാടി മരിച്ചിക്കണ. അല്ലാ, അതിൽ പിന്നെ ഇച്ച് കയറാൻ വേണ്ടിയായി ഞാൻ പേടിച്ചെന്ന്. അതിൽ ഷിബുട്ടനും KP ബായും കയറി അപ്പുറം വരെ പോയി പോന്നു. എന്നിട്ട് ഞങ്ങൾ പെരീക്കെത്തിക്കാണ്ട് ഉമ്മാൻ്റെ അനുസത്തിനോട് ചോദിച്ചു, ഇങ്ങനെ അഞ്ചാൾ ചാടി മരിച്ചിക്കണ എന്താ സംഭവം ചോദിച്ചു. പടച്ചോനെ, ഞാനത് അറിഞ്ഞിട്ട് പോലുമില്ല. ഓൾക്ക് ഞാൻ കയറാനും പേടിയായിട്ടേ ഓൾക്ക് പോകാൻ വേണ്ടി, ശ്ശേ അങ്ങനല്ലല്ലേ, ഓൾക്ക് കയറാൻ പേടിയായിട്ട് ഞാൻ ഇന്നെ പിടിച്ചെടുത്തേക്ക. ഏതാ സാധനം അറിയോ? അല്ലേ അല്ലേ?
ആ
ആ അത്രക്കും സെൻസ് ഉണ്ട് ഓൾക്ക്. മനസ്സിലായില്ലേ? മനസ്സിലായി.
ഇങ്ങനെ അഞ്ചാൾക്കാരിങ്ങനെ.
ഇത് സ്വിമ്മിംഗ് ചെയ്തിട്ട് ചാടി വെക്കും.
എത്തിന്
ആ പാലത്തിൽ കൂടെ നടക്കുമ്പോ വെള്ളത്തിൽ കൂടെ ചാടി.
പ്ലേസ് നോക്കിയാൽ മനസ്സിലായില്ല.
അത് സ്വിമ്മിംഗ് കുളം വിചാരിച്ചിട്ട് ഒറ്റ ചാട്ടം.